നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ഹണി റോസിനെ അപമാനിച്ച ആ, ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം.
ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയ ഹണി റോസിനെ പിന്തുണച്ച് akhil marar രംഗത്തെത്തി. ബോബിക്കെതിരെ നടപടിയെടുത്ത കേരള പോലീസിനും akhil marar അഭിനന്ദിക്കുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂർ ചാരിറ്റിയുടെ മറവിൽ തട്ടിപ്പ് നടത്തുന്ന വ്യക്തിയാണെന്നും നേരത്തെയും താൻ ഇയാൾക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്നും akhil marar പറയുന്നു.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഒരുപക്ഷെ അന്ന് വേദിയിൽ വെച്ച് honey rose ബോബി ചെമ്മണ്ണൂരിന്റെ മോന്തയ്ക്കൊന്ന് പൊട്ടിച്ചിട്ട് കേസ് കൊടുത്തെങ്കിൽ ബഹുമാനം കൂടിയേനെയെന്നും akhil marar വീഡിയോയ്ക്ക് താഴെ പങ്കുവച്ച ക്യാപ്ഷനിൽ പറയുന്നു. ഇത് കേവലം ഒരു ഹണി റോസിനെ ആക്ഷേപിച്ചു എന്നുള്ളത് മാത്രമല്ല എന്നും akhil marar പറയുന്നു. പൊതുവെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു കോമാളിക്ക് കിട്ടിയ അടിയായിട്ടാണ് ഇപ്പോൾ പോലീസ് എടുത്ത നടപടിയെ ഞാൻ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനങ്ങൾ കേരള പോലീസിനും ഇത്തരം അപമാനങ്ങൾ സഹിക്കേണ്ട എന്ന് തീരുമാനിച്ച ഹണി റോസിനും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്നാണ് akhil marar കൂട്ടിച്ചേർത്തത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.